മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ നിർമ്മാണം പാതി വഴിക്ക് നിൽക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. തുരങ്കപാത, അടിപ്പാത ഉണ്ടാക്കിയാൽ ഭാവിയിൽ വരാൻ പോകുന്ന ഗതാഗത കുരുക്ക് ഒഴിവാകുമെന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യക്ഷമമായി അന്വേഷിച്ച് നടത്തിയ ഒരു ഈ നാട്ടുകാരനായ ബക്കർ കല്ലേപ്പുറം ഇന്ന് എന്നോടൊപ്പം ചേരുന്നുണ്ട്. താങ്കളുടെ ഐഡിയയിൽ എന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ കളമശ്ശേരി അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ്. ഓരോ ദിവസവും നമ്മുടെ പുതിയ പുതിയ വീടുകൾ, പുതിയ പുതിയ ഫ്ലാറ്റുകൾ ഒക്കെ വന്നുകൊണ്ട് നമ്മുടെ പ്രദേശം അനുദിനം കളമശ്ശേരി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അതിനോട് ചേർന്ന് മറ്റുള്ള വികസനം, കോടതി, അതേപോലെ മറ്റുള്ള സൈബർ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടുള്ള വിഭാഗങ്ങൾ, അങ്ങനെ അതേപോലെ നമ്മുടെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതേപോലെ ഒരുപാട്
സംരംഭങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജ് ഭാഗത്ത് വരാൻ പോകുന്നത്.
സംരംഭങ്ങൾ നമ്മുടെ ഈ മേഖലയിൽ വരുമ്പോൾ അപ്പോൾ ഭാവിയിൽ നല്ല ഗതാഗത കുരുക്ക് ഈ പ്രദേശത്ത് വരും. അത് സീപോർട്ട് അത് മാത്രമല്ല, നമ്മുടെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെയും തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെയും അതേപോലെ കിഴക്ക് ഭാഗത്തു കൂടി പോകുന്ന പുതിയ അങ്കമാലി മറ്റേ വൈറ്റില റോഡ്
ഈ സീപോർട്ട് എയർപോർട്ടും അതുപോലെ HMT റോഡിൽ വരും, പുതിയ ഹൈവേ വരാൻ പോകുന്നത്.
വരാൻ പോണ്. ഭാവിയിൽ ഈ പറഞ്ഞ ഈ മെഡിക്കൽ കോളേജും അതേപോലെയുള്ള സംഭവങ്ങൾ വന്നു കഴിയുമ്പോൾ ആ ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്കും ഒക്കെ വരുന്നതിന് വേണ്ടി ഈ റോഡ് ഈ ചിലപ്പോൾ കങ്ങരപ്പടി ഭാഗത്തു കൂടിയോ അല്ലെങ്കിൽ തേവക്കൽ ഭാഗത്തു കൂടിയോ ഈ പറഞ്ഞ റോഡിലേക്ക് മുട്ടിക്കാൻ, ടച്ച് ചെയ്യാൻ, കണക്ഷൻ ചെയ്യാൻ സാധ്യതയുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന HMT seaport റോഡിൻ്റെ ജംഗ്ഷൻ എന്ന് പറയുന്ന തോഷിബാനന്ദിൻ്റെ ഭാഗത്തുള്ള ഈ ഉയർന്ന പ്രദേശം നല്ല ഗതാഗത കുരുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് നിർദ്ദേശിക്കാനുള്ള ഭാവിയിൽ ഉണ്ടാകുന്ന ഈ കുരുക്ക് അഴിക്കുന്നതിന് വേണ്ടി ഈ ഉയർന്ന പ്രദേശത്തിൻ്റെ അടിയിൽ കൂടി ഇപ്പോൾ പൂജാരി വളവിൽ നിന്നും തുരങ്കം എന്ന് പറയുന്നത് പോലെ നമ്മൾ കുതിരാനിലോ അല്ലെങ്കിൽ അതേപോലെയുള്ള ഒരു തുരങ്കമല്ല ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഭാഗത്ത് മാത്രം അണ്ടർ പാസിങ്, കൃത്യമാ
അതായത് ഇപ്പോൾ ഈ ജംഗ്ഷൻ വരുന്ന സ്ഥലത്ത് മാത്രമായിട്ട് രണ്ട് ഓൾറെഡി ഉയരം കുറവാണ് ഈ റോഡ് വരുന്നത്
അണ്ടർ പാസിങ്. അതന്നെ ഈ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ രണ്ട് വശവും താഴ്ന്ന പ്രദേശമാണ്.
പ്രദേശം. ഇവിടെ മാത്രമാണ് ഹൈറ്റ് ആയിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഈ തുരങ്കപാത നിർമ്മിക്കാൻ നമുക്ക് സാധിക്കും ഭാവിയിൽ. അതും ഒരുപാട് സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മെട്രോ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കടമ്പകൾ നമ്മൾ തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ മെട്രോ ഉണ്ടാക്കിയത്.
അതന്നെ അതന്നെ അതന്നെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. അപ്പോൾ ഇത് അങ്ങനെ
ഇപ്പം നിർമ്മാണം പകുതിക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ അലൈൻമെൻറ്റ് അവർക്ക് മാറ്റി രണ്ടാമത് ഇതുപോലെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാൻ വളരെ ഈസിയാണ്.
വളരെ ഈസിയാണ്, വളരെ ഈസിയാണ്.
ഈ ഭാവിയിൽ വരാൻ പോകുന്ന ഗതാഗത കുരുക്ക് അന്ന് ചെയ്യാ എന്നുള്ള തോന്നൽ വന്നാൽ ഇപ്പോൾ HMT junction, TVS junction, ജംഗ്ഷൻ, ഇതൊക്കെ ഗതാഗതക്കുരുക്കിൽ ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് ഇപ്പം അതെ കുസാറ്റ്, ഇപ്പോൾ നമ്മളെ അതന്നെ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് വരുന്ന ഓരോ പ്രദേശത്തും വികസനം വരുമ്പോൾ ആ സമയത്ത് നമ്മൾ ഓരോ നിർദ്ദേശം കൊടുക്കാത്തതിൻ്റെ അനുഭവമാണ് നമ്മൾ അനുഭവിക്കുന്നത്.
അതെ അതെ, അതുപോലെ ആലുവ പാലം, ഇടപ്പള്ളി പാലം, വൈറ്റില പാലം, ഇതൊക്കെ ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിൽ.
ആലുവ പാലം, ഇടപ്പള്ളി പാലം, വൈറ്റില പാലം, കളമശ്ശേരി TVS junction, അതൊക്കെ.
അതന്നെ അതന്നെ
അപ്പോൾ അത് കൃത്യമായിട്ട് ഒരു ഉപദേശം കൊടുക്കുകയാണെങ്കിൽ അതിന് ഒരു പിന്തുടർച്ച എന്നുള്ള രീതിയിൽ നടപടിയാവുകയാണെങ്കിൽ ആവും, ഭാവിയിൽ നമുക്ക് ഉപകാരപ്പെടുന്നവരാണ്. ഇപ്പോൾ ഈ കളമശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഈ HMT ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതന്നെ അതന്നെ. വികസനങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ ഹബ്ബും വ്യവസായ ഹബ്ബ്, അതുപോലെ തന്നെ ഹൈക്കോടതി, ഇതുപോലെ ഒരുപാട് സംരംഭങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതന്നെ. അപ്പം ഞാൻ അതന്നെ അതന്നെ ദിവസത്തിൽ 3-4 പ്രാവശ്യം ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. എപ്പോൾ നോക്കിയാലും രോഗികളുമൊക്കെ ആയിട്ട് പോകുന്ന അവസ്ഥയിൽ പല ആംബുലൻസ് പോകുമ്പോഴൊക്കെ ഈ പറഞ്ഞത്
ആ ആ അതിന് ആംബുലൻസിന് പോകാനും എല്ലാം കൊണ്ടും ഇതിപ്പോൾ ഒരു സിഗ്നൽ വന്നതിന് പിന്നെ ആംബുലൻസ് തടസ്സമാവും.
തടസ്സമാവും. തീർച്ചയായിട്ടും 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 അങ്ങനെയാണ്.
അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും.
അപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന ഇപ്പോൾ വന്നിരിക്കുന്ന ഈ അവസരം അത് കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് ഉപകാരപ്പെടുമെന്നാണ് ആ ആ
പെടും, ഭാവിയിലല്ല ഇപ്പോൾ തന്നെ ഉപകാരപ്പെടും. അപ്പോൾ പല ആളുകളുടെ ചോദ്യമാണ് ഈ ഇപ്പോൾ HMT junction, TVS junction, CUSAT, ഇവിടെയൊക്കെ ഗതാഗതം രൂക്ഷമായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് എത്രയും പെട്ടെന്ന് സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചുകൂടാ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
വിടുന്നുണ്ട്.
അതിപ്പോൾ തടസ്സം നിൽക്കുന്നത് NADയും HMT ആണ്. അത് ഏകദേശം ധാരണയിലായിട്ടുണ്ടെന്ന് അറിയാൻ അവർക്ക് മാറ്റസ്ഥലം കൊടുക്കണമെന്നുള്ള ഒരു ചർച്ചയിൽ നിൽക്കുകയാണ്.
HMD ധാരാളമായിട്ടുണ്ട്. അത് തന്നെ ഒക്കെയാണ്.
അപ്പോൾ ഇത് പൂർത്തിയാക്കണതിന് മുമ്പ് ഇപ്പോൾ ഏകദേശം നമ്മുടെ HMT ഇപ്പോൾ ഈ ഉയര സ്ഥലത്ത് നിന്നും ഒരു 200 മീറ്ററുള്ളൂ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം.
അത് തന്നെ അത് തന്നെ
ഇവിടെ ഈ അണ്ടർ പാസേജ് വന്നാൽ ഭാവിയിൽ ഗതാഗതക്കുരുക്കേ ഉണ്ടാകില്ല.
ഉണ്ടാവൂല ഉണ്ടാവൂല.
അത് TV ജംഗ്ഷനിലുണ്ടാവില്ല, ആലുവയിലുണ്ടാവില്ല, ഈ പറഞ്ഞ പോലെ ഒരു സ്ഥലത്തും ഗതാഗതക്കുരുക്ക് ഉണ്ടാവില്ല, വേണ്ടാണ്ട് വരും.
അതന്നെ സിഗ്നൽ ലൈറ്റ് എന്ന് പറയുന്ന സംവിധാനം വേണ്ട.
അത് തന്നെ അതന്നെ.
വണ്ടി ഇങ്ങനെ
ഈ എടപ്പള്ളിയിലേയും തിരക്ക് കുറയാൻ ഇത് കാരണമാകും അല്ലേ?
കാരണം മാറാം. അപ്പം
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വണ്ടികളൊക്കെ ഇതിൽ കൂടി പോകും, എയർപോർട്ടിൽ പോണ വണ്ടികൾ പോകും.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ കിഴക്ക് മേഖലയിൽ നിന്ന് വന്ന ആളുകൾക്ക് ഇതിലേക്ക് കയറി സുഖകരമായിട്ട് പോകാൻ പറ്റും.
പോകാൻ പറ്റും. അതന്നെ നാഷണൽ ഹൈവേയിൽ വലിയ തിരക്കുണ്ടാവൂല.
തിരക്കില്ല, ഉണ്ടാവില്ല. അതന്നെ ഇട റോഡുകളിലും വലിയ തിരക്കുണ്ടാവില്ല.
ആ അതന്നെ.
ഇപ്പം എന്ന് വെച്ചാൽ ഈ നമ്മുടെ വാഹനങ്ങൾ ഗണ്യമായി വർദ്ധിക്കുമ്പോൾ അതിന് പറ്റിയിട്ടുള്ള റോഡുകളല്ല നമ്മുടെ കേരളത്തിൽ പൊതുവെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇവിടെയുള്ള പൊതുപ്രവർത്തകർ കണ്ടെത്തുമ്പോൾ അത് ഗൗരവമായിട്ട് തന്നെ ഗവൺമെൻറ് ഏറ്റെടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മന്ത്രി റിയാസിൻ്റെ ശ്രദ്ധയിൽ വരെ ഈ വീഡിയോ എത്തണമെന്നുള്ളതാണ് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. മന്ത്രി രാജീവിൻ്റെ ഓഫീസിലും ഞങ്ങൾ ഈ കാര്യമായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ വരാൻ പോകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ഇങ്ങനെയുള്ള നടപടികൾ സ്വീകരിച്ചാൽ ഗതാഗതക്കുരുക്ക് ഗണ്യമായിട്ട് തന്നെ കുറക്കാൻ കഴിയും. അപ്പോൾ ഏകദേശം പാതി വഴിക്കാണ് ഇപ്പോൾ സീപോർട്ട് എയർപോർട്ടോട് നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന പ്രദേശം തന്നെ ടാറോ ഒറ്റോളോ ചെയ്തല്ല, ഇപ്പോൾ വേസ്റ്റുകളുടെ കൂമ്പാരമായിരിക്കുകയാണ്. ഈ ഡബ്ബിങ് യാർഡിനെ വേണ്ടി കൂടുതൽ വേസ്റ്റുകളാണ് ഇവിടെ കൊണ്ടുവന്ന് വ്യക്തികൾ കൊണ്ടുവന്നിടുന്നത്. ഇപ്പോൾ ഇവിടെ രാത്രി കാലങ്ങളിൽ ഇരുട്ടാണ്. സാമൂഹ്യദ്രോഹികളുടെ മറ്റു ഉപയോഗങ്ങളും വിൽപ്പനയും ഇതെല്ലാം ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും പോലീസിന് കാര്യക്ഷമമായിട്ട് ഇവിടെ എത്തിപ്പെടാൻ കഴിയുന്നില്ല. അപ്പോൾ അതൊരു വീഴ്ചയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ് തലത്തിൽ റിയാസ് മന്ത്രി, ഗതാഗത മന്ത്രി റിയാസ് ഇത് അടിയന്തരമായി പരിശോധിച്ചിട്ട് ഇപ്പം നിലവിലുള്ള അലൈൻമെൻറ്റ് മാറ്റി ഈ തുരങ്കപാത ഉണ്ടാക്കാനുള്ള ഒരു അലൈൻമെൻറ്റായിട്ട് മുമ്പോട്ട് വന്നാൽ വളരെ ഗുണകരമായിരിക്കും. നമ്മുടെ കളമശ്ശേരിക്കാർക്ക് മാത്രമല്ല, കേരളത്തിൽ ഈ റോട്ടിൽ കൂടി സഞ്ചരിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും സുഖകരമായിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.